ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ മുൻപ് നടന്ന യുദ്ധങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. സ്വാഗതം സോഷ്യൽ സയൻസ് പാഠശാലയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ വർഷം തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ പോരടിച്ചു. സ്വാതന്ത്ര്യാനന്തരം മഹാരാജ രഞ്ജിത് സിംഗിന് കീഴിൽ ഒരു സ്വതന്ത്ര രാജ്യമായി നിലകൊള്ളുവാനാണ് ജമ്മു കാശ്മീർ തീരുമാനിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി ജമ്മു കാശ്മീരിൽ കടന്നുകയറ്റം നടത്തിയ പാക് ട്രൈബൽസിനെ നേരിടുവാൻ രഞ്ജിത് സിംഗിന് ആയില്ല. അദ്ദേഹം ഇന്ത്യയുടെ സഹായം തേടി. ഇതിനെ തുടർന്ന് ഇന്ത്യൻ യൂണിയനിൽ ചേരുവാനുള്ള ഇൻസ്ട്രുമെന്റ് ഓഫ് അക്സഷനിൽ ലയന കരാറിൽ ഒപ്പിടാൻ രഞ്ജിത് സിംഗ് നിർബന്ധിതനായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തി ആറിന് ലയന കരാറിൽ ഒപ്പുവച്ചതോടുകൂടി കാശ്മീർ സ്വതന്ത്ര ഇന്ത്യയുടെ ഭാഗമായി മാറി. പിന്നീട് നുഴഞ്ഞുകയറ്റക്കാരുടെ വിധി നിർണയിച്ചത് ഇന്ത്യൻ സേനയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നാം തീയതി യുണൈറ്റഡ് നേഷൻസിന്റെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടുകൂടിയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ ആദ്യത്തെ യുദ്ധം അവസാനിച്ചത്. അടുത്ത യുദ്ധം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന് പാകിസ്ഥാൻ വിളിച്ച നുഴഞ്ഞുകയറ്റ പദ്ധതിയെ തകർക്കുവാനായിരുന്നു ഈ യുദ്ധം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഈ യുദ്ധത്തിന് ശേഷമാണ് പ്രശസ്തമായ താഷ്കന്റ് കരാർ ഒപ്പുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി മാസം പത്താം തീയതി പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയും ചേർന്നാണ് താഷ്കന്റ് കരാർ ഒപ്പുവയ്ക്കുന്നത്. താഷ്കന്റ് കരാർ ഒപ്പുവയ്ക്കുവാൻ മധ്യസ്ഥത വഹിച്ച യു എസ് എസ് ആറിലെ പ്രധാനമന്ത്രി അലക്സി കോസിഗിൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിനായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മൂന്നാമത്തെ യുദ്ധം ആരംഭിക്കുന്നത്. ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിന് വഴിതെളിച്ച യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ കാർഗിൽ യുദ്ധമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന നാലാമത്തെ യുദ്ധം. കാർഗിൽ മലനിരകളിൽ നുഴഞ്ഞുകയറിയ പാക് നുഴഞ്ഞുകയറ്റക്കാരെ തുരത്തിയോടിക്കുവാനായി ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ ഒരു സൈനിക നീക്കം നടത്തി ഇന്ത്യൻ സേന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂലൈ ഇരുപത്തിയാറിന് പാക് സൈന്യം ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങി. ഈ ദിവസത്തിന്റെ സ്മരണയ്ക്കായി ജൂലൈ ഇരുപത്തിയാറ് കാർഗിൽ വിജയ് ദിവസായി ആചരിക്കുന്നു.